ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ എ കെ ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഒത്തിരി നാളായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് ആ, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നേരെ ഫോക്കസ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു ആക്ച്വലി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് തന്നെ ലഭിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എക്സ്റ്റൻഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ഒട്ടും മുടിയില്ലാത്ത ആൾക്കാർക്കുള്ള എക്സ്റ്റൻഷനാണ്. അപ്പോൾ ഒട്ടും മുടിയില്ലാത്ത ആൾക്കാർ മീൻസ് ഇത്രയൊക്കെ ഹെ- ഉള്ള ആൾക്കാർക്ക് നമുക്ക് ലോങ് ഹെയർ ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്റ്റൻഷൻ ഞാൻ ഉണ്ടാക്കുകയാണ്. അതും ഒറിജിനൽ ഹെയർ വെച്ചിട്ട്. നമുക്കിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ ഹെയറാണ് നമ്മൾ കൊറിയറായിട്ട് വാങ്ങിച്ചത്. കർണാടക ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിനൊരു എക്സ്റ്റൻഷനാക്കി ഉണ്ടാക്കുവാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ മെഷീൻ, നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന മെഷീൻ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണാം കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ, മുടിയുടെ ലെങ്ത്ത് ലെങ്ത്ത് വന്നിട്ട് ട്വൻറ്റി ഫോർ ഇഞ്ചാണ് കേട്ടോ. ഞാൻ കൊറിയർ പൊട്ടിക്കുകയാണ് കേട്ടോ. പൊട്ടിച്ചപ്പോൾ നമുക്കിതാ ഇതുപോലൊരു ഹെയറാണ് കേട്ടോ. ഇത് ട്വൻറ്റി ഫോർ ഇഞ്ചിൻ്റെ ഹെയറാണ് അവരിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ട്വൻറ്റി ഫോർ ഇഞ്ചിൻ്റെ ഹെയർ, അതുപോലെ തന്നെ കളറും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാച്ചുറൽ കേളിയാണിത്. അതുപോലെ തന്നെ ലെങ്ത്ത് ട്വൻറ്റി ഫോർ ഇഞ്ചാണ്. കളർ വന്നിട്ട് ബ്ലാക്ക് ആണ്. Package three dot five zero Z. പിന്നെ ഹെയർ ടൈപ്പ് വന്നിട്ട് സെമി പ്യുവർ ആണ് കേട്ടോ. Application machine white weft, machine weft. Okay, അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഈ ഹെയർ ഇതാ ഇങ്ങനെയാണ് ഈ ഹെയർ ഇരിക്കുന്നത്. ഈ ഹെയർ ഇവിടെ നമ്മൾ കട്ട് ചെയ്യും കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ഇതിനെ ഇത് കാണിച്ചു തരാം ഞാൻ. ഈ ഹെയർ ഇരിക്കുന്ന സ്ട്രക്ചർ ഇങ്ങനെയാണ് ഈ ഹെയറിൻ്റെ സ്ട്രക്ചർ കേട്ടോ. നമുക്കിത് ഒരു കളയാം. ഇതാ ലെങ്ത്ത് വന്നിട്ട് ഇരുപത്തിനാല് ഇഞ്ചും വിട്ട് വന്നിട്ട് അമ്പത്തിനാല് ഇഞ്ചുമാണ് കേട്ടോ. നാച്ചുറൽ കേളി ഹെയർ ആണ്.
ഇതാ ഇതുപോലെയാണ് ഈ ഹെയർ, ഇതുപോലെയാണ് ഈ ഹെയർ. ഇങ്ങനെ ഇങ്ങനെയാണ് നമുക്ക് ഈ ഹെയർ കിട്ടുന്നത് കേട്ടോ. ഒറിജിനൽ ഹെയർ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹെയർ നമ്മൾ എക്സ്റ്റൻഷനായിട്ട് ഉണ്ടാക്കിയിട്ട് വരുമ്പോൾ ഇതാ ഇങ്ങനെയാവും. ഇതിപ്പോൾ എൻ്റെ ഹെയറാണ്, ഞാൻ എനിക്ക് ഒരു പ്രോഗ്രാമിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ ക്ലിപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ക്ലിപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഞാൻ അതിൻ്റെ ലാസ്റ്റ് റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി കാണിച്ചു തരാം. ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഹാഷിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഹെയറാണ്. അവൾ പറഞ്ഞു അവൾക്ക് ഫുൾ കേളി ഹെയർ തന്നെ വേണം, അതുപോലെ തന്നെ ലെങ്ത് ട്വൻറ്റി ഫോർ ഇഞ്ച് തന്നെ വേണമെന്ന് വെച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവൾക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവൾക്കെല്ലാം ഇതെല്ലാം ചെയ്തിട്ട് ഞാൻ ഇത് കാണിച്ചു തരാറ്. ഹെയർ എക്സ്റ്റൻഷൻ ഉണ്ടാക്കി കഴിയുമ്പോൾ അത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഈ ഭാഗത്ത് ക്ലിപ്പുകൾ വെക്കാനുള്ളത്. അതിൽ നമ്മൾ കുറച്ച് ബ്ലാക്ക്, നമ്മൾ ബ്ലാക്ക് കോട്ടൻ്റെയാണ് നമ്മൾ തുണി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാ മെഷീനാണല്ലോ, അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ. നമ്മൾ ഈ സാധാ മെഷീനിലാണ് കേട്ടോ നമ്മൾ എക്സ്റ്റൻഷൻ ഉണ്ടാക്കി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു ബ്ലാക്ക് തുണി ഇങ്ങനെ എടുത്തിരിക്കുന്നതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഹെയറിൻ്റെ ലെങ്ത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. നമുക്കത് കട്ട് ചെയ്യണം, കറക്റ്റ് അളവും കാര്യങ്ങളും എടുത്ത് നമുക്കത് കട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു മെഷർമെൻറ്റ് ഞാൻ അവളുടെ ഹെയറിൽ വെച്ച് നോക്കിയിട്ട് ആ വെക്ക് ഹെയർ വെക്കുന്ന സ്ട്രാപ്പ് ചെയ്യുന്ന അവിടെ നിന്നുള്ള ലെങ്ത്ത് ഞാൻ കറക്റ്റായിട്ട് കെട്ടിട്ടിട്ട് വന്നതാണ് കേട്ടോ ഒരു നൂലിൽ. അപ്പോൾ ഈ ഒരു അളവ് നമ്മൾ ഇവിടെ വെച്ചിട്ട് വേണം നമുക്ക് എക്സ്റ്റൻഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റാണെന്ന് തോന്നുന്നു ഏകദേശം. അതെ, ഏകദേശം കറക്റ്റാണ്. അപ്പോൾ ഇത്ര മതിയാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ട്രാപ്പ് വെക്കുന്നതിൻ്റെ ലെങ്ത്ത് കേട്ടോ. ഇവിടെ നമുക്ക് ഈ കറക്റ്റ് യു ഷേപ്പിൽ വൃത്തിയായി വെട്ടിയിട്ട് അരികെല്ലാം അടിച്ച് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ മെഷീനിലൊന്നും നോക്കണ്ട, മെഷീൻ കുറച്ച് വർഷങ്ങളായ മെഷീനാണ്. ഇത് പൊന്നുപോലെ നോക്കുന്നതുകൊണ്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ മെഷീനിലിപ്പോൾ നമ്മൾ വെള്ള നൂലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് നൂലിലേക്ക് മാറ്റാം. നമ്മൾ ബ്ലാക്ക് നൂല് കിട്ടിയില്ല, പിന്നെ നമ്മുടെ അടുത്തുണ്ടായിരുന്നത് ഇങ്ങനത്തെ നൂലായിരുന്നു. അപ്പോൾ നമ്മൾ നിന്ന് ഇതിലേക്ക് നൂല് ചുറ്റി അടിയിലൊക്കെ നമ്മൾ കേസിലൊക്കെ നൂലിട്ട് അപ്പോൾ നമുക്ക് ഇനി അടിക്കാൻ തുടങ്ങാം കേട്ടോ. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് അരികടിച്ച് വരണം, എന്നിട്ട് വേണം ഇത് ഷേപ്പാക്കാൻ.
നിങ്ങൾക്കുണ്ടോ ഈ ഇടയ്ക്കിടയ്ക്ക് നൂല് പൊട്ടുന്ന ഈ പ്രശ്നം? എനിക്ക് കുറച്ചായിട്ട് ഇല്ലാതായിരുന്നു, ഇപ്പോൾ വീണ്ടും ഇതിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഭാഗത്താണ് നമ്മുടെ ക്ലിപ്പ് വരുന്നത്. നമുക്കിനി കറക്റ്റ് കേർവ് ഷേപ്പിൽ സെൻറ്റർ എടുക്കണം കേട്ടോ. ഓക്കെ, നമ്മളിത് ഈ ഒരു ആകൃതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിനെ സൈഡോട് അടിച്ചു കൊടുക്കാം.
നമുക്കതിലേക്ക് മുടി അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം കേട്ടോ. നമ്മൾ ആദ്യം ഈ മുടിയുടെ എൻഡ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഈ എൻഡ് ഉണ്ടല്ലോ, ഫസ്റ്റ് നമ്മൾ സ്ട്രാ സ്ട്രിപ്പ് ഇപ്പുറത്താണ് വെക്കുക, നമ്മൾ ഇപ്പുറത്താണ് ഹെയർ ചെയ്യണത്. നമ്മൾ അതിൻ്റെ ഈ അറ്റത്ത് നമ്മൾ ഹെയർ ഇങ്ങനെ വെക്കുക. എന്നിട്ട് കറക്റ്റ് അടിച്ച് പോകണം, ഇല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ സ്ഥാനം മാറിയിട്ടുണ്ടെങ്കിൽ എല്ലാം പാളീസാകും. കുറച്ച് നോക്കിയിട്ട് വൃത്തിയായിട്ട് അടിക്കേണ്ട ഭാഗമാണ് കേട്ടോ ഇത്. വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ ഞാൻ രണ്ട് സ്റ്റിച്ച് ഇട്ടിട്ട് അടിക്കുക, കാരണം ചീത്തയാവാണ്ടിരിക്കാനായിട്ട്. ഓക്കെ, ഇനി ഒരു സ്റ്റിച്ചും കൂടി അടിക്കണം കേട്ടോ, കാരണം കംപ്ലൈൻറ്റുമായിട്ട് വരണ്ട, അതുകൊണ്ടാണ്. കാരണം ഇവിടെ കുറച്ച് കട്ടി ഭാഗമാണെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ആ സ്റ്റിച്ച് വീഴാത്തത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ തുണിയിൽ ഇതാ കറക്റ്റായിട്ട് അടിച്ച ഭാഗം നമുക്ക് കാണാൻ കഴിയും, കണ്ടോ? നമ്മളിതിൻ്റെ അടിയിലേക്ക് അടിയിലേക്കാണെങ്കിൽ ഇതാ ഇതാണ്, ഇങ്ങനെയാണ് അടിക്കുന്നത്. ഇതിൻ്റെ അടിയിലേക്ക് അടിയിലേക്ക് നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അടിക്കും. പക്ഷെ ഞാൻ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സിന് ഞാനിവിടെ കട്ട് ചെയ്യാണ്ടാണ് ചെയ്തത്. പക്ഷെ കട്ട് ചെയ്തിട്ട് ചെയ്യുമ്പോഴാണ് ഇത്തിരി കൂടി എക്സ്ട്രാ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് കട്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് ഹെയർ കേട്ടോ, ഇതാണ് ഹെയർ. നമുക്ക് താഴേക്ക് താഴേക്ക് വരുവേ. ഇതാട്ടോ നമ്മുടെ എക്സ്റ്റൻഷൻ ഇവിടെ റെഡിയാണ്. ഇതാ ഇങ്ങനെയാണ് നമ്മളിതിലേക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്.
കാണിച്ചു തരാം. അതാ ഇതാണ് ആശയുടെ ഹെയർ കേട്ടോ. ഇത് ട്വൻറ്റി ഫോർ ഇഞ്ചാണ്, ഇപ്പോൾ ചുരുണ്ട് കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇത് ഇത്രയും നീളമുണ്ട്, ഇതാ ഇത്രയും നീളമുണ്ട് കേട്ടോ ഈ ഹെയർ. ഇനി നമ്മൾ ഈ ഭാഗത്ത് ഓരോ സ്ട്രിപ്പുകൾ വെക്കും. ഇവിടെ ഒന്ന് വെക്കും, ഇവിടെ ഒന്ന് വെക്കും, ഇവിടെ ഒന്ന് വെക്കും കേട്ടോ. മൂന്നെണ്ണം വെക്കും. ഞാൻ വെക്കുന്ന സ്ട്രിപ്പാണ് കേട്ടോ ഇത്. ക്വാളിറ്റി കുറച്ച് കൂടിയ സ്ട്രിപ്പുകളാണ്. സ്ട്രിപ്പുകൾ നമ്മൾ ഇതാ ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കും, ഇതാ ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കും. ഇത് നമ്മൾ മെഷീനിലല്ല കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്, നമ്മളത് സ്വന്തം കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ മൂന്നെണ്ണം വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചത്. നമ്മൾ ക്ലിപ്പൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. ഇതിൽ ക്ലിപ്പൊക്കെ സെറ്റ് ചെയ്തു. ഇതാ ഇങ്ങനെ സ്ട്രാപ്പ് ചെയ്യണ, ഇങ്ങനെ അടയ്ക്കണ അടയ്ക്കണതും തുറക്കണ സ്ട്രിപ്പാണ്.